Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഷന്ദാറിൻ്റെ നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഷന്ദാറിൻ്റെ നൈറ്റികളാണ്. സൈസ് XL ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്ന കളറ് നല്ല മെറൂണാണ്. ഒരു കളറ് ഭയങ്കര ഡാർക്ക് മെറൂൺ അല്ല, ലൈറ്റായിട്ടുള്ള മെറൂൺ. അതിനകത്ത് പിങ്കുണ്ട്, പിന്നെ അതിന് ലേസ് വെച്ചിട്ടുണ്ട്. ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്, 3 ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് അതിൻ്റെ. ഇവിടെ നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്കൊക്കെ പോലെയുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 860 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്, മുന്തിരി കളറാണ് അടുത്ത് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 860 തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, നമ്മുടെ നേവി ബ്ലൂ ആ കളറിൽ. വർക്കുകളെല്ലാം സെയിം തന്നെയാണ്, നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് ഇതിൻ്റെ എല്ലാം 860 ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് ലാവൻഡറാണ്. ആ കളർ തന്നെയാണ് അതിൻ്റെ വർക്കും കൊടുത്തിരിക്കുന്നത്. വേറൊരു ഡിസൈനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അതിന് ലേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഇങ്ങനെ സ്ലീവിൻ്റെ എൻഡിലും ലേസുണ്ട്. അതിന് നല്ലൊരു വർക്ക് ഇത് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 860 ആണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു പേസ്റ്റൽ ബ്ലൂ പോലത്തെ ഒരു കളർ, ഭയങ്കര ഡാർക്കല്ല, ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 860 ആണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഏത് കളറാണെന്ന് വെച്ചാൽ ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ്, ഇപ്പോൾ കാണുന്ന കളർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 860 ആണ്. അതിൻ്റെ ഇത് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ഇതുണ്ട്. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഡിസൈനാണ്, ഓൾ ഓവറുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു 860 തന്നെയാണ്. അതിൻ്റെ കളർ നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂ കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി വൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സൺഡേ മൺഡേ ആ മോഡലാണ്. സൺഡേ മൺഡേ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലെയും ബാക്കിലെയും നെക്ക് ഒരേപോലെ ഇങ്ങനെ സ്ക്വയർ നെക്ക്. അത് ഭയങ്കര ഇറങ്ങിയിട്ടൊന്നുമല്ല, സ്ക്വയർ നെക്കായിട്ട് ഫ്രണ്ട് ബാക്കും അതുപോലെ നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പം 875 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല ഫ്ലോറൽ ഡിസൈനും. അതിൻ്റെ അടുത്ത കളറാണ് വന്നിരിക്കുന്നത്, ഒരു മെറൂൺ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് വൈൻ കളറാണ്, രണ്ടാമത്തെ മെറൂൺ കളറ് 875. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അത് 875 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. എല്ലാം സൺഡേ മൺഡേ തന്നെ.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ഇങ്ങനെ നല്ല ലേസ് വർക്കും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഇങ്ങനെ ഓപ്പണിംഗ് ഉണ്ട്. ഇവിടെ ഇത് സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. 875 ഇതിൻ്റെ റേറ്റ്. അടുത്ത അതിൻ്റെ തന്നെ സെയിം തന്നെ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 875 ആണ്. ബാക്കിയെല്ലാം സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന് സെയിം തന്നെ ഇങ്ങനെ ഓപ്പണിംഗ് ഉണ്ട്. രണ്ട് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. അങ്ങനെ ഷന്താറിൻ്റെ ഇത് റിലാക്സിൻ്റെ നൈറ്റിയാണ് ഒരെണ്ണം വന്നിരിക്കുന്നത്. ഷന്താറിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.